മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. താരത്തിന്റെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലാകുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത് കാവ്യയുടെ ആ ലക്ഷ്യമാണ്. ഈ പോസ്റ്റുകൾ കണ്ടാൽ ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ കാവ്യയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ, ലക്ഷ്യ എന്ന വസ്ത്ര ബിസിനസ്. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ് കാവ്യ. എന്നാൽ വെറും വീട്ടമ്മയായല്ല, മറ്റെന്തെങ്കിലും വരുമാന മാർഗം കൂടെ തനിക്ക് വേണമെന്ന് കാവ്യ തീരുമാനിച്ചിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ് ലക്ഷ്യ എന്ന ഓൺലൈൻ ബുട്ടീക്ക്. ഇപ്പോൾ അത് ഓഫ്ലൈനായും ഉണ്ട്. മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും കാര്യങ്ങൾ കഴിഞ്ഞാൽ ബാക്കി സമയം ബിസിനസിലാണ് കാവ്യ മാധവൻ. മാത്രവുമല്ല ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയതിനു ശേഷം കാവ്യ മാധവൻ പാതിയിൽ വെച്ച് നിർത്തിയ തന്റെ പഠനം പുനരാരംഭിച്ചു. നിലവിൽ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയെഴുതി നേടി കാവ്യ. വിദൂര വിദ്യാഭ്യാസത്തിലൂടെ പ്ലസ് ടുവും ബികോമും കംപ്ലീറ്റ് ചെയ്തു. അതിനൊപ്പം സിനിമകളിലും സജീവമായി. നിലവിൽ കാവ്യയ്ക്ക് കൂട്ടായി മീനാക്ഷിയും ദിലീപും എല്ലാം സപ്പോർട്ടുമായി കൂടെ തന്നെയുണ്ട്. ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി എത്താറുണ്ട്. ഇരുവരുടെയും സൗഹൃദവും ഇതിൽ നിന്ന് വ്യക്തമാണ്.